നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബാലിയിലെ ഉബൂദിലുള്ള ടെഗലാലാങ് റൈസ് ടെറസിനെ പറ്റിയുള്ളതാണ്. ഈ റൈസ് ടെറസ് സ്ഥിതി ചെയ്യുന്നത് ഉബൂദിന്റെ വടക്കുവശത്താണ്. വളരെ മനോഹരമായിട്ടുള്ള പ്രാചീന രീതിയിലുള്ള ഒരു കൃഷി സമ്പ്രദായമാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ റൈസ് ടെറസിന്റെ ആ ഒരു ചരിത്രത്തിലേക്കും വിശദമായ വീഡിയോയിലേക്കും ഒന്ന് കടക്കാം.
ഇന്ന് Indonesian breakfast fried noodles with sea food ആണ്. അപ്പൊ ഇതിന്റെ കൂടെ കുറച്ച് സാലഡ് ഉണ്ട്, കുറച്ച് ക്രാക്കേഴ്സ് ഉണ്ട്, സ്ക്രാമ്പിൾഡ് എഗ്സ് ഉണ്ട്, ഫ്രൈഡ് എഗ്സോ, അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറച്ച് പിക്കിളുണ്ട്. അപ്പം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഈ ഒരു കഫേ എന്ന് പറയുന്നത് വളരെയധികം ആംബിയൻസ് ഉള്ള ഒരു കഫേയാണ്. ടൂറിസ്റ്റുകൾക്ക് വരുന്നവർക്ക് ഇവിടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഷോപ്പിംഗ് ചെയ്യണമെന്ന് താല്പര്യമുണ്ട് അവർക്കുണ്ട്. ഇതുകൂടാതെ തന്നെ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. അപ്പൊ ആ സ്വിമ്മിംഗ് പൂളിന്റെ ഒരു പാക്കേജും കൂടെ ഉണ്ട്. അവരെന്നോട് പറഞ്ഞത് ഒരു രണ്ട് മണിക്കൂറത്തേക്ക് hundred and fifty thousand Indonesian rupees ആണ്. ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി തൗസൻഡ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് രണ്ട് മണിക്കൂറത്തേക്ക്. വളരെയധികം നല്ലൊരു സ്വിമ്മിംഗ് പൂളാണ്. അപ്പൊ ഈ ഒരു റെസ്റ്റോറന്റിന് ഞാൻ നേരത്തെ പറഞ്ഞു വളരെ നല്ല ആംബിയൻസ് ഉണ്ട്. ഈ റൈസ് ടെറസിന്റെ വ്യൂ പരിപൂർണമായി കാണത്തക്ക രീതിയിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ഫാമിലി ആയിട്ട് വന്നാലും ഒരു ഗ്രൂപ്പായിട്ട് വന്നാലും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇറങ്ങിയിരുന്ന് എൻജോയ് ചെയ്യാനുള്ള കോർട്ട്യാർഡും അതുപോലെ തന്നെ ഫുഡ് ആസ്വദിക്കാനുള്ള ഓപ്പൺ ഏരിയകളുമുണ്ട്. നമുക്കിപ്പം കാണാം വളരെ മനോഹരമായ ഓപ്പൺ സ്പേസും ആ ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമുക്ക് ഇരുന്ന് കഴിക്കാനും നമ്മുടെ സമയം സ്പെൻഡ് ചെയ്യാനും പറ്റും. അപ്പൊ ഇതിന്റെ താഴെ നിങ്ങൾ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്വിമ്മിംഗ് പൂള്. വളരെ മനോഹരമായിരിക്കുന്നു ഈ സ്വിമ്മിംഗ് പൂളിന്റെ ഒരു ഒരു ആംബിയൻസും അതിന്റെ ഒരു ലുക്കും. Tegalang Rice Terrace ഉബൂദിന്റെ നോർത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ ഉബൂദ് റൈസ് ഫീൽഡ്സ് എന്നും അറിയപ്പെടുന്നു. ഉബൂദ് എന്ന് പറയുന്നത് ബാലിയുടെ ഒരു സാംസ്കാരിക സെന്റർ കൂടിയാണ്. ഈ റൈസ് ഫീൽഡ് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് ആയിട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് എല്ലാ ദിവസവും രാവിലെ ഏഴ് തൊട്ട് ആറ് മണി വരെയാണ് ഇതിന്റെ ഓപ്പണിംഗ് ടൈം. പിന്നെ ഇതിൽ കയറുന്നതിന് ഏകദേശം ഇന്തോനേഷ്യൻ റുപ്പീസ് പതിനയ്യായിരം ഇന്തോനേഷ്യൻ റുപ്പീസാണ്. ഇവിടെ വിസിറ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല ടൈം എന്ന് പറയുന്നത് ഒന്നുകിൽ ഏർലി മോർണിംഗിലോ അതല്ലെങ്കിൽ അഞ്ചു മണി കഴിഞ്ഞോ ആയിരിക്കും. ഇവിടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഇറിഗേഷൻ സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ചരിത്രപരമായി ഇത് എട്ടാം സെഞ്ചുറിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഈ വെള്ളം ഇവിടെ ഈ റൈസ് ഫീൽഡിലേക്കുള്ള വെള്ളം ഇതിനെ ചുറ്റിയുള്ള നദികളിൽ നിന്നും മലകളിൽ നിന്നുമാണ് ഇവിടെ ഒഴുകിയെത്തുന്നത്. ഇവിടുത്തെ കൃഷിക്കാർ വളരെ പരമ്പരാഗത രീതിയിലുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ഇറിഗേഷൻ സിസ്റ്റത്തിലൂടെയാണ്, അല്ലെങ്കിൽ കനാലുകളും ഓടകളും അതുപോലെ തന്നെ ചെറിയ നാളികളും അങ്ങനെയൊക്കെ ഒരു ഗ്രാവിറ്റി സിസ്റ്റത്തിൽ കൂടാണ് ഈ ഒരു ഈ റൈസ് ടെറസിലേക്ക് പല സ്ഥലങ്ങളിൽ നിന്നും വെള്ളം എത്തിച്ചിട്ടുള്ളത്.
ഈ കാണുന്നതാണ് ഉബൂദിലെ ഊഞ്ഞാലുകൾ. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റുകളെല്ലാം വന്ന് ഊഞ്ഞാലാടാറുണ്ട്. ഇതിന് ഇവിടുത്തെ ഒരു ഇരുന്നൂ രണ്ടര ലക്ഷം ഇവിടുത്തെ ഇന്തോനേഷ്യൻ കറൻസിയാണ്. അത് നമ്മുടെ നാട്ടിലെ ഒരു ഒരു ഏകദേശം ഒരു മുന്നൂറ് രൂപയോളം വരും. ടെറസ് ടെറസായിട്ട് തട്ട് തട്ടുകളായിട്ട് നമ്മുടെ നെൽകൃഷി നടത്തിയിരിക്കുന്ന ഒരു രംഗമാണിത്. നല്ല രീതിയിൽ ഇറിഗേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നോക്ക്, ഈ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഒരു ഫേമസ് സംഭവമാണ്.
Quer outra?
Bueno, si no te importa, ya que estamos.
Não.
നാച്ചുറലായിട്ട് ഇറിഗേഷൻ കൊടുത്തിരിക്കുകയാണ് ഉണ്ടോ, നമ്മുടെ നാട്ടിലെ ഒക്കെ നെൽകൃഷി പോലെ. ഉണ്ട്. ഇടയ്ക്കൂടെ ഒരു പാലം കണ്ടോ? ഇവിടെ ഇതിന്റെ ഇതിലേക്കൂടെ ഒരു അരുവി ഒഴുകുന്നുണ്ട്. ഈ പാലത്തിൽ കൂടെ നാല് പേർക്ക് ഒരു സമയം നടക്കാൻ പറ്റത്തുള്ളൂ. കൂടാതെ ഇതേ കിടന്ന് ചാടുകയോ മറിയോ ചെയ്യല്ലെന്ന് അവിടെ എഴുതി വെച്ചാണ്.
ആ ചില പല സ്റ്റേജുകളിലുള്ള നെൽകൃഷിയാണ്. ചിലതൊക്കെ ഉണ്ടായി വരുന്നു, ചിലതൊക്കെ വിളഞ്ഞു നിൽപ്പുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു സ്ഥലത്തെ ലോകമാസകലമുള്ള ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ആകർഷണമായ രീതിയിലുള്ള ഒരു കേന്ദ്രമാക്കി തീർത്തത് നമ്മളൊക്കെ കണ്ടുപിടിക്കണം. ഇവിടെ ഇതിനോടനുബന്ധിച്ച് ഒരുപാട് കഫേകളും ബാറുകളും ഹോട്ടലുകളും ഒക്കെ ഉണ്ട്. അവിടെ തന്നെ പലയിടത്തും ഊഞ്ഞാല് അങ്ങനെ ഉള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ടൂറിസം ഒരു പ്രധാന വരുമാന മാർഗമായ ഒരു രാജ്യം ചെയ്യുന്ന നിലനിൽപ്പിന്റെ ചില കാര്യങ്ങളാണിതൊക്കെ. വളരെ മനോഹരമായിരിക്കുന്നു. ഇച്ചിരിയുടെ മേളിലോട്ട് കയറാം. Where are you from? Ukraine? Oh, how you fly from there? From Poland?
We fly from Poland.
Poland, okay. So നമ്മുടെ റൈസ് ടെറസ് കയറി ഞാനിവിടെ വന്ന് തീർന്നത്. ഇതിന്റെ മേളിലൊരു ചെറിയ കഫേ പോലുണ്ട്. അപ്പൊ അവിടുന്ന് ഒരു കരിക്കങ്ങ് കുടിച്ചു കളയാം. ഓ, ഒരു പരുവായി ഇഞ്ഞ് കയറി വന്നപ്പോ കരിക്കെത്തിക്കഴിഞ്ഞു. അവിടെ ഊഞ്ഞാലാടുന്ന ഒരു ഉക്രൈൻകാരിയുടെ ബഹളമാണ് നമ്മൾ ഈ കേൾക്കുന്നത്. ഊഞ്ഞാലെ കയറി ഇരുന്ന് ഇവര് നല്ല സ്പീഡിൽ അങ്ങോട്ട് വലിച്ചു വിടുമ്പോഴത്തേക്ക് ഉള്ള ഒരു സന്തോഷമാണ് പുള്ളിക്കാരി പ്രകടിപ്പിക്കുന്നത്. അപ്പൊ എന്തായാലും കരിക്കൊന്ന് കുടിച്ചു നോക്കാം. നല്ല കോൾഡ്, നല്ല അടിപൊളി.
ബാലിയിലെ ഉബൂദിലുള്ള Tegalang Rice Terrace വിശേഷങ്ങളും ചരിത്രങ്ങളും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഉബൂദ് എന്ന് പറയുന്നത് ബാലിയുടെ ഒരു കൾച്ചറൽ സെന്റർ കൂടിയാണ്. അപ്പം നിങ്ങൾ ബാലി സന്ദർശിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉബൂദും സന്ദർശിക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Bye for.